ഹലോ ഗൈസ്, Travelwiththoufy. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് അൽഗയിലാണ് കേട്ടോ. എൻ്റെ തൊണ്ടൊക്കെ പോയി, സൗണ്ട് പോയി കേട്ടോ. ഇപ്പോഴാണ് ഞാൻ സംസാരിച്ച് നോക്കുന്നത്, അല്ല ഒറ്റയ്ക്ക് സംസാരമില്ലല്ലോ. അങ്ങനെ അൽഗയിലുണ്ട്. ഇന്നലെ നമ്മൾ വന്ന വണ്ടി രാത്രി വെച്ചിട്ട് ഫുള്ള് പൊതഞ്ഞ് മറിഞ്ഞു വീണ് കേട്ടോ. ഇതാണ് നമ്മൾ ഇന്നലെ ഇങ്ങനെ ബുറാക്കിൽ വന്നിട്ട് ബുറാക്കി കിടക്കുന്നുണ്ടല്ലേ. അപ്പം ഇവിടാണ് വണ്ടി വീണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ പൊതഞ്ഞ് പിന്നെ വണ്ടി അങ്ങ് ചരിഞ്ഞ് വീണ്. പിന്നെ ടെൻറ്റ് ഞാൻ അടിച്ചിട്ട് ജാക്കറ്റ് മാത്രമേ ഉള്ളിട്ടുള്ളൂ. പുറത്താ ചൂടായ പുറത്താണ്ട് കിടന്നു കേട്ടോ. രാവിലെ വെയിലടിച്ച് തുടങ്ങി, വേർത്തൊളിച്ച് എണീറ്റ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി രാവിലെ ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കണം. ഇതാണ് അടുത്ത പരിപാടി. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ പോവായിരുന്ന വേറെ സ്ഥലത്താണ്. ആ സ്ഥലത്ത് ഇച്ചിരി മലയും കുന്നൊക്കെ ഉള്ളതാണ്, അവിടെയാണ് പോവായിരുന്നത്. പക്ഷേ നമ്മളിവിടെ സ്റ്റക്കായി പോയി, വഴി തെറ്റി വന്നതാണ്. ഇവിടെ ഫുള്ള് മണലാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫോർ ഇൻറ്റു ഫോർ വണ്ടി മാത്രമേ പോകത്തുള്ളൂ. എൻ്റെ വണ്ടി ബുറാക്കിവിടെ കയറി പണിയും കിട്ടി. ഓക്കെ, വണ്ടി സ്റ്റാർട്ടാവുമെന്ന് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഇറക്കി അവിടെ കൊണ്ടുവയ്ക്കണം. ഓക്കെ, എന്തായാലും നോക്കാം, എല്ലാം പറക്കി ഒതുക്കട്ടെ. ഓക്കെ, തോടാ ഹെൽപ്പ് കരേഗാ, തോടാ ഹെൽപ്പ്.
क्या हो गया? रात गया?
ആ ഇതർ ബായെ വിളിച്ചിട്ടുണ്ട്. ബായി കൊണ്ട്, ഇതാണ് ബായ് കേട്ടോ. ബായി കൊണ്ട് പിടിപ്പിക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും, കൈസാ ഹൈ?
हाँ ठीक है। वो भी दबाए रात को।
हाँ, मैं रात को आया।
हम्म, इधर ही रहा रात को।
हाँ, इधर ही सोया मैं।
खाना वाना किधर खाया?
खाना नहीं खाया अभी तक। मैं अभी इधर का सोया भी सन्ना है ना उसके।
हाँ हाँ हाँ
<laughs> ये थोड़ा उल्टा करेगा।
आ जाओ।
वेट है, वेट, कैमरा इधर रखेगा। वेट
तुम एकली आया है?
ना, मैं अकेले
अल्लाह, तुम्हारा फैमिली उमिली इधर नहीं है?
क्या
फैमिली उमिली इधर नहीं है?
नहीं नहीं नहीं, मैं घूमने के लिए आया।
हाँ, ये क्या वीडियो करता है?
वीडियो मैं यूट्यूब में डालने के लिए। वेट है।
बिस्मिल्लाह।
Okay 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 okay.
ये थोड़ा इधर लाएगा।
ആ ഓ <laughs> പ്രോബ്ലം.
देव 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 आएगा, देव आएगा इंशाल्लाह, आएगा इंशाल्लाह, आ गया।
അങ്ങനെ പുള്ളിയാണ് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തത്. വല്ലാ സത്യം പറയാലോ, ഈ ഏരിയയിൽ ഞാൻ വണ്ടി പൊക്കാൻ വേണ്ടി നിന്നതാണ്, ഒരു മനുഷ്യനില്ല. ആ പുള്ളി ആ പൂ ആ പുള്ളി പൂവ് അങ്ങോട്ട് കളയാൻ വേണ്ടി വന്നതാണ്. പുള്ളി ഞാൻ വിളിച്ചത് പോലുമല്ല, പുള്ളി ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയതും പുള്ളി ഇങ്ങനെ എനിക്ക് കൈ കൈ കാട്ടിയിട്ട് നേരെ ഇങ്ങ് വന്നു കേട്ടോ. അതാണ് പടച്ചോൻ പറയുന്നത് ആപത്തായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വരും എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇന്നലെ ഞാനിവിടെ വിഷമിച്ചിട്ടാണ് രാത്രി കിടന്നത്. പുള്ളി വന്നതുകൊണ്ട് ഞാൻ ഈസി ആയിട്ട് ഈസി ആയിട്ട് പൊക്കി ബുറാക്കിനെ അവിടെ കൊണ്ടുപോയി. ഇനി ഈ സാധനങ്ങളെല്ലാം അങ്ങോട്ട് കയറ്റണം. ഓഹ് എൻ്റെ പൊന്നെ, പാവത്തിൻ്റെ ബാക്കിൽ മണ്ണൊക്കെ ആയിട്ടോ. എനിക്കത് എനിക്കറിയാം മണ്ണ് വരുമെന്നറിയാം, പക്ഷെ ആ ടൈമിൽ പുള്ളിയുടെ മാറാനോ എടുക്കാനോ പറയേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. പുള്ളി തെള്ളാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ശരീരം മൊത്തം മണ്ണായി. സോറി അല്ലാ. ഓക്കെ, എന്തായാലും ബുറാക്കിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് പോട്ടെ. നമ്മൾ വേറെ സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. അവിടെ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണം നമുക്ക്. ഓക്കെ, എന്തായാലും ഇതൊക്കെ സെറ്റ് ചെയ്യട്ടെ. സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. അങ്ങനെ ബുറാക്കിനെ ഈ ഒരു പരിവാക്കി അവിടുന്ന് എല്ലാ സാധനങ്ങളും കൊണ്ട് ഇവിടെ ഇട്ടു കേട്ടോ. ഓക്കെ, ഇതെല്ലാം കെട്ടുക, ഇവിടുന്ന് പോവുക. രാവിലെയൊക്കെ നിങ്ങളൊക്കെ ഉറങ്ങി എണീറ്റിട്ട് എൻ്റെ ടാഗ് എന്തി പറഞ്ഞല്ലേ, ടാഗ് മിസ്സാണല്ലോ, പോയോ? എവിടെയെങ്കിലും കാണും. രാവിലെ നിങ്ങളൊക്കെ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കിനും രാവിലെ കാപ്പി തേടി അലയുമായിരിക്കും. ഞാൻ രാവിലെ നിന്നേ വെയിലുള്ളൂ. ഏ ബുറാക്കൊക്കെ ലാലേട്ടൻ്റെ കുട്ടി ചരിഞ്ഞിരിക്കും. ഇനി ഇവനെയും കൊണ്ട് പോവാ. ഓക്കെ, എന്തായാലും ഇവിടെ ഉള്ള ഉണ്ടല്ലേ, ഇവിടം വരെ അതിമനോഹരമായിരുന്നു യാത്ര. ഇതിന് ശേഷമാണ് ഡേഞ്ചർ സോണിലോട്ട് കാലുകുത്തി.
ഫോർ ഇൻറ്റു ഫോർ ഒരു ബുറാ ഒരു ബുറാക്കിനെ എടുക്കണം. ഇവനെ മതി, ഇവൻ മതി, ഇവൻ മതി, എൻ്റെ ചെക്കനെ ഇവൻ മതി. അൽഹംദുലില്ലാ. വാടാ പോവാ നമുക്ക്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇത് പറഞ്ഞിട്ടാണ് എപ്പോഴും വണ്ടി എടുക്കാറ് കേട്ടോ. ഓക്കെ, ഇത് നമ്മുടെ ഒരു ദുആ ആണ്, പ്രാർത്ഥനയാണ്. കാര്യം വണ്ടി ഓടിക്കുമ്പോൾ പടച്ചവൻ്റെ ഒരു കാവലുണ്ടാകാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം അത് ചൊല്ലി നമ്മൾ വണ്ടി എടുക്കുകയാണ്. ഇനി പടച്ചവൻ്റെ കയ്യിലാണ്. ഇനി എൻ്റെ മരണമാണേലും എൻ്റെ ജീവിതമാണേലും എല്ലാം എൻ്റെ പടച്ചവൻ്റെ കയ്യിലാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഈ ഇപ്പം ഞാൻ ബുറാക്കിനെ വീണ് കിടന്നില്ല. ഇവിടെ വീണ് കിടന്നപ്പോഴത്തേക്കിനും എനിക്ക് പ്രശ്നമൊന്നുമില്ല, അൽഹംദുലില്ലാ എന്നുള്ളൊരു പ്രശ്നമല്ലേ ഉള്ളായിരുന്നു. അതേ അൽഹംദുലില്ലാ എന്നല്ലേ ഞാൻ പറഞ്ഞു. കാര്യം പടച്ചവനോട് ഈ ദുആക്കെ ചൊല്ലുമ്പോൾ പടച്ചവൻ തരുന്ന ധൈര്യമാണത്. ഓക്കെ, അപ്പം നമ്മളിനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അതുകൊണ്ടാണ് രാവിലെ എന്നെ ഒരു പുള്ളി വന്ന് ഹെൽപ്പ് ചെയ്യാൻ, ഞാൻ വിളിക്കാതെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എത്തിയത്. അൽഹംദുലില്ലാ. ഓക്കെ, നമ്മളിനി ഇവിടുന്ന് പോവുകയാണ്. രാത്രി വന്നപ്പോഴൊന്നും ഞാൻ കണ്ടില്ലല്ലോ ഭായി. എവിടെടാ സ്ഥലം? ആ ഒരു ഏരിയ ഞാൻ മൂന്നാല് വട്ടം പോയിട്ടുള്ളതാ കേട്ടോ സത്യം. ആ ഭാഗം തോന്നുന്നു കേട്ടോ. എല്ലാ അറബികളിലും നല്ല നല്ല വില്ലകളുണ്ട് കേട്ടോ. കുറച്ച് കാശുണ്ടെങ്കിൽ ഒരു വില്ല മേടിക്കായിരുന്നു ഇവിടെ.